بسم الله الرحمن الرحيم. فإذا جاء وعد أولاهما بعثنا عليكم عبادا لنا أولي بأس شديد فجاسوا خلال الديار وكان وعدا مفعولا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അങ്ങനെ ആ രണ്ട് സന്ദർഭങ്ങളിൽ ആദ്യത്തേതിന്റെ അവസരമെത്തിയപ്പോൾ നാം നിങ്ങൾക്കെതിരെ നമ്മുടെ ദാസന്മാരിലെ അതിശക്തന്മാരായ അക്രമകാരികളെ അയച്ചു. അവർ നിങ്ങളുടെ വീടുകൾക്കിടയിൽ പോലും നിങ്ങളെ പരതി നടന്നു. അനിവാര്യമായി സംഭവിക്കേണ്ടിയിരുന്ന ഒരു വാഗ്ദാനം തന്നെയായിരുന്നു അത്. സൂറത്തുൽ ഇസ്രാ, ആയത്ത് നമ്പർ 5.